ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മുടെ NIOS 2024 October ബാച്ചിന്റെ എക്സാംസ് ഒക്കെ അവസാനിച്ചു. ഇനി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ റിസൾട്ട് ആണല്ലേ? റിസൾട്ട് എപ്പോഴാണ് വരുന്നത്? റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്? ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്? ഇങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടാണ്. റിസൾട്ട് വരാനുള്ള ടൈം എന്ന് പറയുന്നത് പ്രോബബ്ലി വൺ മന്ത് ആണ്. നിങ്ങളുടെ എക്സാംസ് ഒക്കെ കഴിഞ്ഞ് നോർമലി ഒരു വൺ മന്ത് ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഏകദേശം ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വീക്കിലൊക്കെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് ഒരു വൺ അല്ലെങ്കിൽ 2 വീക്ക് കഴിയുമ്പോഴാണ് നിങ്ങളുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് വരെയുള്ള നിങ്ങളുടെ അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്കും മറ്റു പ്രൊസീജിയേഴ്സിനും വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ലഭിച്ച് ഏകദേശം ഒരു വൺ മന്ത് ആകുമ്പോഴേക്കും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടും. അപ്പോൾ NIOSുമായി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സിന് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ Gurukul College.